Hello friends, Filu's Vlogs എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ എന്തെങ്കിലും തോന്നുന്നുണ്ടോ? യെസ്, ഞാൻ ഇന്ന് ഷോപ്പിങ്ങിന് പോവുകയാണ്. ഞാൻ മാത്രമല്ല, എന്റെ ഫ്രണ്ട് ഡിനേഴ്സിനും കൂടെയുണ്ട്. അപ്പം ഞങ്ങൾക്ക് നാളെ ഒരു കോമ്പറ്റീഷൻ ഉണ്ട്. അപ്പോൾ തേവര സേക്രട്ട് സേക്രഡ് ഹാർട്ട് സ്കൂളിൽ വെച്ചിട്ടാണ് കോമ്പറ്റീഷൻ ഉള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. പിന്നെ എൻ- എന്റെ ഫേസ് എന്തെങ്കിലും മാറ്റമുണ്ടെന്ന് പറയട്ടോ കമന്റിൽ.
ഹലോ, അപ്പോൾ ദേ ഫിലും ഫിലു ഫിലുവിന്റെ ഫ്രണ്ട് കുഞ്ഞാറ്റനെ കണ്ടപ്പോൾ അങ്ങോട്ട് ഓടുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ കണ്ടു. അപ്പോൾ അവർ പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട്, നാളത്തെ കോമ്പറ്റീഷനുള്ള പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെയൊക്കെ വാങ്ങിച്ച് ഞങ്ങളിതേ വന്നിട്ടുണ്ട്. അത് അവർക്കൊരു ട്രയൽ നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ വേറെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി വാങ്ങിച്ചിരുന്നു. ട്രയലിന് വേണ്ടിയിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും വാങ്ങിച്ചിരുന്നു. അങ്ങനെ അവരിത് പിന്നെ തലയിൽ ക്യാപ്പൊക്കെ ഇട്ടു, പിന്നെ റെഡിയായിട്ട് അതെങ്ങനെയാണ് അവിടെ കോമ്പറ്റീഷന് വേണ്ടി എങ്ങനെയാണ് പെർഫോം ചെയ്യേണ്ടതെന്ന് ഞങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അത് അവർ നമുക്ക് കാണിച്ചു തരികയാണ്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഒരുപാട് തവണ ഞങ്ങൾ ട്രയൽ നോക്കിയിരുന്നു കേട്ടോ.
Today we are making colorful salad.
our ചിരിച്ചിട്ട് അവർക്ക് അവർക്കും ഇതൊരു ഒരു പുതിയ എന്താ പറയുക, ഒരു first ആയിട്ടുള്ളൊരു first ടൈമാണ് അവരിങ്ങനെ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നത്, salad making കോമ്പറ്റീഷനിൽ.
So let's start. For the salad, we need one cup lettuce cut into small pieces, one cup colored capsicum, red and green apple cut into small pieces, one cup orange peeled and cut into half pieces, one medium onion cut into small pieces, one cup chopped mangoes, one cup chopped cucumber, one medium banana slice,
അപ്പോൾ അത് ഞങ്ങൾ പറഞ്ഞു കൊടുത്തു, അവരെ പഠിപ്പിച്ചു. അതിപ്പോൾ അവർ എങ്ങനെയൊക്കെയാണ് ചെയ്യാ എങ്ങനെ ചെയ്യണമെന്ന് ഞങ്ങൾ കാണിച്ചു കൊടുത്തപ്പോൾ അത് നമുക്ക് കാണിച്ചു തരികയാണ്. അപ്പോൾ അതിന്റെ ഒരു ട്രയലാണ് ഇപ്പോൾ നിങ്ങൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. വളരെ അടിപൊളിയായിരുന്നു.
one cabbage cut into small pieces. For the salad, we need chopping board,
ഒരുപാട് തവണ അവർക്ക് തെറ്റി, എന്നിട്ട് പിന്നെയും ഞങ്ങളത് correct ചെയ്ത് കൊടുത്തു.
chopping board.
അങ്ങനെ ദേ ഫിലു കട്ട് ചെയ്യാണ് കേട്ടോ. വെജിറ്റബിൾ ഫ്രൂട്ട്സൊക്കെ ഓരോന്ന് കട്ട് ചെയ്ത് ഓരോ ബൗളിലേക്ക് ഇടുകയാണ്. കുഞ്ഞാറ്റയും അവിടെ കട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്, ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഫിലുവിന് നേരത്തെ തന്നെ കുറേശ്ശൊക്കെ കട്ട് ചെയ്യാൻ അറിയാമായിരുന്നു. അങ്ങനെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ സാലഡൊക്കെ ഉണ്ടാക്കി. പിന്നെ ഒരു ഡെക്കറേഷനും കൂടെ ഈ കോമ്പറ്റീഷന് വേണമായിരുന്നു. അപ്പോൾ ആ ഡെക്കറേഷൻ എങ്ങനെ ചെയ്യേണ്ടതെന്ന് കുഞ്ഞാറ്റേന്റെ ഉമ്മി ഫിലുവിന് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇതേ സാലഡ് അവർ സെർവ് ചെയ്യാൻ വേണ്ടി ഒരു ബൗൾ, രണ്ട് ബൗളിലെടുത്തിട്ട് അവർ നമുക്ക് കാണിച്ചു തരികയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
അപ്പം ഇവർ പാർട്ടിസിപ്പേറ്റ് ചെയ്ത വീഡിയോ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ആ വീഡിയോ ഞാൻ ഞങ്ങൾ ഞാൻ നാട്ടിലാവും. അപ്പോൾ ബൈ ബൈ.